ഒരു കണക്കിന് അസുഖം വന്ന് കിടക്കാതെ ചാകുന്നത് ഒരു ഭാഗ്യമാണ്.
സങ്കടം സഹിക്കവയ്യാതെ ചങ്ക് പൊട്ടി ചത്തതാ തമ്പി അമ്മാവൻ.
പച്ച malayalam ത്തിൽ പറഞ്ഞ ഈ മക്കൾ കൊന്നതാ മൂപ്പിലാനെ. എഴുപത് വയസ്സ് കഴിഞ്ഞ് കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്നതാണെന്ന് ഞാൻ എപ്പോഴും തമാശയ്ക്ക് പറയുമായിരുന്നു. പക്ഷേ ഒരു പത്ത് വർഷം കൂടെ മൂപ്പിലാൻ പയറ് പോലെ നടക്കുമെന്ന് വിചാരിച്ചതാ. ആ ജീവിതം ഇത്രയേ ഉള്ളു. അകത്തോട്ട് വലിച്ചു കയറ്റി പുറത്തോട്ട് വിടുന്ന ഒരു ശ്വാസത്തിന്റെ പേരാ ജീവിതമെന്ന്.
എല്ലാവരും കൂടി ഇറക്കി വിട്ട ചെക്കൻ തന്നെ വരേണ്ടി വന്നു. അവസാനം ചിതക്ക് തീ കൊളുത്താനും കർമ്മങ്ങൾ ചെയ്യാനും. അതും ദൈവവിധി.
ആ എന്ന് വെച്ചാ മൂപ്പിലാൻ എഴുതി വെച്ചേക്കല്ലായിരുന്നോ തന്റെ ചിത കത്തിക്കാനും കർമ്മം ചെയ്യാനുമുള്ള അവകാശം ആ ചെക്കനാണെന്ന്. അവനോടായിരുന്നു മൂപ്പിലാന് ഭയങ്കര സ്നേഹം.
ആ നിങ്ങളെങ്ങനെ? ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പില്ല.
അന്ന് ബാഗും തൂക്കി പോകാൻ ഇറങ്ങിയപ്പോഴാ മൂപ്പിലാന്റെ കാറ്റ് പോയത്.
അമ്മാവൻ മരിച്ചെങ്കിലും ആ പ്രശ്നങ്ങൾ ഇനിയും ബാക്കി നിൽക്കുകയല്ലേ പുഷ്കര?
വരുന്നവരോടും പോണവരോടും വിടുവാൻ പറഞ്ഞിരുന്നാ മതിയോ മനുഷ്യ?
പിന്നെ ഞാൻ എന്താ വേണം നിന്റെ അച്ഛന്റെ കൂടെ ചാകണം.
ലീവ് ഇനി എത്ര ദിവസം ഉണ്ടെന്നാ നിങ്ങളുടെ വിചാരം? അടുത്ത തിങ്കളാഴ്ച ഫ്ലൈറ്റ്, അത് നിങ്ങൾക്ക് അറിയൂ?
ഈ അവധിക്കാലം സംഭവബഹുലമായിരുന്നല്ലോടി. നിന്റെ നാത്തൂന് ജോലി കിട്ടി, മൂപ്പിലാന്റെ കാറ്റ് പോയി, സഹോദരങ്ങൾ അടിച്ചു പിരിഞ്ഞു, മൂത്ത സഹോദരന്റെ ജീവിതം കോഞ്ഞാട്ടയായി, നീ ഹാപ്പി.
ഓ, അനുസരണയില്ലാത്ത വർത്താനം പറയാതെ മനുഷ്യ, ഇനിയാ ഉത്തരവാദിത്തം ജോലി കൂടുന്നത്.
അപ്പൊ ഇതുകൊണ്ടൊന്നും നിർത്താൻ നീ തീരുമാനിച്ചിട്ടില്ല?
അച്ഛൻ ചത്തു.
മോരിലെ പുളിയും പോയി.
തമാശ പറയാനല്ല പറഞ്ഞത്.
അയ്യോ തമാശയല്ല, ഒരു പഴഞ്ചൊല്ല.
ഏ, പഴം തിന്നോണ്ട് അവിടെ ഇരുന്നോ? നമ്മൾ വന്നേനെ ഒരു ലക്ഷ്യമില്ലായിരുന്നോ?
അതേറെക്കുറെ നീ നിറവേറ്റിയില്ലടി. അവസാന നിമിഷം ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞോ?
ഓ, വെള്ളം. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം പറഞ്ഞതാ സ്വത്തിന്റെ കാര്യം സംസാരിച്ച ഒരു തീരുമാനത്തിൽ എത്തണമെന്ന്.
എടി നിന്റെ അച്ഛൻ ഇത്ര വട്ടം ഇങ്ങനെ അങ്ങ് വടിയാവുമെന്ന് ഞാൻ വിചാരിച്ചോ.
ആണേ, ഇനി ആ കാര്യം സംസാരിക്കേണ്ടത് ആരോടാ? രാജേട്ടനോട്. ഇന്ന് തന്നെ സംസാരിക്കണം
പതിനാറടിയന്തരത്തിന്റെ ഇഡ്ഡലിയും സാമ്പാറും തീരുന്നതിന് മുമ്പ് സ്വത്ത് വിഷയം സംസാരിക്കണോ? അങ്ങനെ ബാങ്കിൽ പോകാനുള്ള തിരക്കില്ല.
എന്ന് പറഞ്ഞ നമുക്ക് സമയമുണ്ടോ? ദേ, ഇനി രണ്ട് വർഷം കഴിഞ്ഞാൽ ലീവ് കിട്ടുകയുള്ളൂ. സ്വത്തിന്റെ കാര്യത്തിൽ കൂടെ പിറപ്പിന് പോലും എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാ പറഞ്ഞ ഇന്ന് തന്നെ സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്തണമെന്ന്.
എന്താടി?
ഞങ്ങൾക്ക് അടുത്ത തിങ്കളാഴ്ച ഫ്ലൈറ്റ്.
ആ
പുഷ്കരേട്ടൻ പറയുമായിരുന്നു അച്ഛൻ മരിച്ച സ്ഥിതിക്കിനി കുടുംബസ്വത്തിനെ പറ്റി ഒരു തീരുമാനത്തിലെത്താതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന്.
എടി, അതിന് കുടുംബസ്വത്തും ചുമന്നുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ഞങ്ങൾക്ക് രണ്ട് പെമ്മക്കളാ.
പെമ്മക്കൾ ഒരു ഭാര്യ ഒരു ഭാഗ്യമോ അതൊരു ഭാരം പോലെ സംസാരിക്കരുത്.
സ്വത്തുക്കളെ പറ്റി അച്ഛൻ എഴുതി രജിസ്റ്റർ ചെയ്ത ഒരു വിൽപത്രം അച്ഛന്റെ അലമാരയിൽ കിട്ടിയിരുന്നു. അതിനാ മരണപ്പെട്ട ചിത കത്തിക്കേണ്ടത് സതീശനാണെന്നൊക്കെ എഴുതി വെച്ചിരുന്നത്.
എന്ത് സ്വത്തുക്കളെ പറ്റി അച്ഛനൊരു ഭാഗപത്രം തയ്യാറാക്കിയെന്നോ?
എന്താ അച്ഛൻ അതിനുള്ള അവകാശമില്ലേ?
എന്നിട്ട് അലമാര വെച്ച് പൂട്ടിയിരിക്കാ. അതിലാർക്കൊക്കെ എന്തൊക്കെ എഴുതിയിരിക്കുന്നെന്ന് എനിക്കും കൂടെ അറിയണ്ടേ?
ഇവള് രണ്ടും നിശ്ചയിച്ചുണ്ടാ കേട്ടോ അളിയാ.
ഞാൻ എടുത്തോണ്ട് വരാം, നീ ടെൻഷൻ അടിച്ച് അപകടമൊന്നും പറ്റി വെക്കണ്ട.
ഇനി അച്ഛൻ എന്ത് വിവരക്കേടാ അത് കാണിച്ചു വെച്ചിരിക്കുന്നെന്ന് ആർക്കറിയാം?
എന്റെ അറിവിൽ അങ്ങനെ ഒറ്റ വിവരക്കേടെ കാണിച്ചിട്ടുള്ളൂ. അത് നിനക്ക് ജന്മം തന്നതാ.
മനുഷ്യ, എന്നാലും നമ്മളോട് ആലോചിക്കാതെ അച്ഛൻ തന്നിഷ്ടം ചെയ്യാനുള്ള ആണോ കുടുംബ സ്വത്തൊക്കെ?
ഇത് കേട്ടാ തോന്നും നിനക്ക് ജന്മം തന്നതുപോലെ നിന്നോട് ആലോചിച്ചിട്ട് വേണമായിരുന്നു.
കുടുംബ സ്വത്തൊക്കെ ഉള്ളവർക്ക് അതിനെക്കുറിച്ച് വേവലാതി ഉണ്ടാവും. അതൊന്നും ഇല്ലാത്ത നിങ്ങൾക്ക് അതൊരു തമാശയാ.
എടീ, സന്തോഷത്തോടെ ഉള്ള ഒരു ജീവിതത്തിന്റെ പേരാ കുടുംബമെന്ന്, അല്ല സ്വത്തിന്റെ കലഹത്തിന്റെ പേരല്ല. ആ
ഇതാ അച്ഛൻ എഴുതിയ വിൽപത്രം. നിനക്കല്ലേ ആഗ്രഹം? വായിക്കേ.
വേണ്ട, രാജപ്പൻ തന്നെ വായിച്ചാ മതി.
ഓ, വായിച്ച് സമയം കളയാതെ അളിയൻ എന്റെ ഉള്ളടക്കം ഒന്ന് പറഞ്ഞാ മതി.
ആ, ഓണമ്പള്ളി തറവാട്ടിലെ സ്വത്തുക്കൾ മക്കൾ മൂന്ന് പേർക്കുമായി തുല്യമായി ഭാഗിച്ചിരിക്കുന്നു അച്ഛൻ. ഈ വീട് സതീശൻ അവകാശപ്പെട്ടതാണ്.
ഓ ഭാഗ്യം, ഞാൻ വിചാരിച്ചു വേറൊരു സഞ്ചയനം ഒരു പതിനാറ് ഒത്ത് കിട്ടിയത്.
ഞാൻ
എടി, ചത്തുപോയ മൂപ്പരാണ്, ഇനി നിന്റെ സമ്മതം എന്തിനാ?
ഞാൻ കോടതി പോവും.
ആ
അവൻ നിങ്ങളുടെ സഹോദരനല്ലെന്നും അച്ഛന്റെ മകനല്ലെന്നും തെളിയിക്കും.
ആ
ദേ, ശാപദ്രോഹി മരിച്ചിട്ട് മക്കൾക്ക് ഭാര്യയായിട്ട് പോയിരിക്കുകയാ.
ഇത് അളിയൻ കൊടുക്കണ്ടതാ. ചത്തുപോയ മൂപ്പരാ മാന്യനായിരുന്നു. മരണശേഷം അയാളെ വെറുതെ കൊടുത്തില്ലെന്ന് വെച്ചാ
പരമദ്രോഹി, നീ എന്നെ അടിച്ചല്ലേ?
ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തരേണ്ടതാണ്. പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺകൊച്ചുങ്ങൾ ഡോക്ടർമാരായി നോക്കി നീ അവർക്കെതിരെ കേസ് കൊടുക്കൂടി. അവർ നിന്നെ പോലെ ആകരുതേന്നാ എന്റെ പ്രാർത്ഥന. മനുഷ്യത്വമുള്ള മക്കളായിരിക്കണം എന്റെ കുഞ്ഞുങ്ങള്. അളിയൻ ക്ഷമിക്കണം, ഒരടി കൂടി വെച്ച് ഞാൻ കൊടുക്കും. അത് ഇയാൾക്ക് വേണ്ടിയാ. എന്തിനാണെന്നറിയാമോ? സ്വന്തം സഹോദരന്റെ ജീവിതം ഏഷണി പറഞ്ഞ് വഷളാക്കിയതിന്. പെണ്ണ് വീടിന് വിളക്കാവേണ്ടവളാ, ശാന്തിയും സമാധാനവും കൊടുത്ത് സ്വാസ്ഥ്യം നൽകേണ്ടവള്, അല്ലാതെ കലഹം വിതച്ച് കാര്യം നേടേണ്ടവളല്ല. ഒരടിക്ക് ഇയാൾക്ക് അവകാശമാണ്, ഇയാളെ മണ്ടത്തരത്തിന്. പക്ഷെ അളിയനെ അടിച്ച് പുഷ്കരൻ കേമനാകുന്നില്ല.
അച്ഛന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ? ഞാൻ ഇനിയും നിൽക്കുന്നില്ല, ഇറങ്ങാ.
എവിടേക്കാ?
എന്തെങ്കിലും ജോലി തേടി പിടിക്കണം.
ഇതാ അച്ഛനെഴുതിയ വിൽപത്രം, വായിച്ചു നോക്ക്.
വേണ്ട, നിങ്ങളോട് ആരോടും കാണിക്കാത്ത ദയ മരണം കൊണ്ട് അച്ഛൻ എന്നോട് കാണിച്ചു. അതിനപ്പുറം ഒന്നിനും ഞാൻ അർഹനല്ല, എനിക്ക് ആഗ്രഹവുമില്ല.
ഓണമ്പള്ളി തറവാട്ടിലെ സ്വത്തുക്കൾ നമുക്ക് മൂന്ന് പേർക്കുമായി അച്ഛൻ ഭാഗിച്ചിരിക്കുന്നു. ഈ വീട് ഇളയവനായ നിനക്ക് അവകാശപ്പെട്ടതാ.
എനിക്കൊന്നും വേണ്ട. സ്വത്തും മുതലും ഒന്നുമല്ല ഞാൻ ആഗ്രഹിച്ചത്. ബന്ധങ്ങൾ നൽകുന്ന സനാതത്വമാണ്.
അച്ഛന്റെ ആഗ്രഹങ്ങളും തീരുമാനങ്ങളും ഒന്നും സഫലമാകാതിരിക്കരുത്. നീ എവിടേക്കും പോകുന്നില്ല. ദേവുട്ടി, അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് മൂത്ത ജ്യേഷ്ഠനാടാ പറയുന്നത്.
ശാരദ, ഇനി വൈകണ്ട, ഇറങ്ങാം.
തന്റെ പെങ്ങളെ തനിക്ക് സൗകര്യം പോലെ വിളിച്ചോണ്ട് പോകാനല്ല രാജശേഖരൻ തമ്പി കല്യാണം കഴിച്ചത്. എടാ, ചട്ടി കലമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയൊക്കെ ആയിരിക്കും. അത് ബന്ധുക്കളുടെ വട്ട് പൊട്ടിക്കാതിരുന്നാ മതി. ശാരദ വരുന്നില്ല. എന്താ ഇയാൾക്ക് അവരെ പറഞ്ഞു വിടണം?
ഭാര്യയെ അടുക്കളയിൽ കിടന്ന് കരിയും പുകയുമേറ്റ് കരിവാളിക്കേണ്ടവളാണെന്ന ധാരണ ഫ്യൂഡൽ കാലത്തെ പുരുഷ മേധാവിത്വത്തിൻ്റെതാ. അതിനിയും തമ്പിക്ക് മനസ്സിലായിട്ടില്ല. ശാരദ, എന്താ നിന്റെ തീരുമാനം? എന്നോട് പോകരുതെന്ന് പറഞ്ഞല്ലോ ഏട്ടൻ. താലികെട്ടി ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ സഹധർമ്മിണിയോട് പോകരുതെന്ന് പറയാത്തതെന്താ?
എടാ, അതിന് ശാരദ
ആ അളിയാ, ഭാര്യ എന്ന വാക്കിനർത്ഥം അടിമയെന്നല്ല, പങ്കാളി എന്ന. പരസ്പരം തിരിച്ചറിയുന്നിടത്തും സഹകരിക്കുന്നിടത്തും ആ കുടുംബജീവിതം സന്തോഷപ്രദമാകുന്നത്. രാജശേഖരൻ തമ്പിയും ശാരദയും ഇന്നു മുതൽ ഒരുമിച്ച് ജോലിക്ക് പോകുന്നു. നിങ്ങൾ ഈ വീട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്വർഗമാക്കി മാറ്റും. അയ്യോ, നാളെ ഞാൻ മടങ്ങും. എന്നെ അനുസരിച്ച് കൂടെ നിൽക്കാമെങ്കിൽ മാത്രം വന്നാൽ മതി. ഒരാഴ്ച മുമ്പേ ഈ ശല്യത്തെ കൊണ്ടുപോകുന്നതിൽ വിരോധമില്ലല്ലോ.
ഒരു വിരോധവും ഇല്ലേ?
അളിയ, എന്റെ പെങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കണോ? അത് കണ്ട് ഞങ്ങളൊന്ന് സന്തോഷിക്കട്ടെ.
കൊല്ലം അസീസിയുടെ നന്ദി.